മാഡിബ എന്ന് വിളിക്കപ്പെടുന്ന ലോക നേതാവ് ആരാണ്? ഉത്തരം നെൽസൺ മണ്ടേല. ഏതു രാജ്യങ്ങൾ തമ്മിലാണ് സിംല കരാർ ഉണ്ടാക്കിയത്? ഉത്തരം ഇന്ത്യ, പാകിസ്ഥാൻ. പിസികൾച്ചർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യകൃഷി. വെള്ളായിയപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം കടൽ തീരത്ത്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായുള്ള ഏഷ്യൻ രാജ്യങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഇന്ത്യ, ദക്ഷിണ കൊറിയ. ദയാവധത്തിന് നിയമസാധുത നൽകിയ ആദ്യ രാജ്യം? ഉത്തരം നെതർലാൻഡ്. ആദ്യമായി മൂല്യവർദ്ധിത നികുതി എന്ന ആശയം പ്രായോഗികമാക്കിയ രാജ്യം? ഉത്തരം ഫ്രാൻസ്. ഫുട്ബോൾ കൺട്രി എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ബ്രസീൽ. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം മ്യാൻമാർ. ലോകത്തിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായ മരിയ ഇസബെൽ പെറോൺ ഭരണം നടത്തിയ രാജ്യം ഏതാണ്? ഉത്തരം അർജന്റീന. സ്റ്റാച്യു ഓഫ് ലിബർട്ടി അമേരിക്കയിലെ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂയോർക്ക്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം മെക്സിക്കോ. പട്ടാളത്തെ ഒഴിവാക്കിയ ആദ്യ രാജ്യം ഏത്? ഉത്തരം കോസ്റ്റാറിക്ക.
പുരുഷലിംഗത്തിന് സമാനമായ സ്ത്രീ ശരീരത്തിലെ അവയവം ഏതാണ്? ഉത്തരം ക്രിസരി. ഏത് രീതിയിൽ ബന്ധപ്പെട്ടാലാണ് സ്ത്രീകൾക്ക് ആരോഗ്യത്തിന് ദോഷമുണ്ടാകുന്നത്? ഉത്തരം മലദ്വാര സെക്സ്. ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരനായ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണ്? ഉത്തരം അമിതാവ് ഘോഷ്. ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? ഉത്തരം ചടയമംഗലം. രാജാ കേശവദാസന്റെ പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം ആലപ്പുഴ. തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്തരം ചിത്തിര തിരുനാൾ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം? ഉത്തരം മൂന്നാർ. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കൊച്ചി. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? ഉത്തരം ഇടപ്പള്ളി. കോയമ്പത്തൂരിലേക്ക് ശുദ്ധജല വിതരണത്തിനായി കേരളത്തിൽ പണിത അണക്കെട്ട് ഏത്? ഉത്തരം ശിരുവാണി അണക്കെട്ട്. വാഗൺ ട്രാജഡി കേരളത്തിലെ ഏത് പ്രക്ഷോഭവുമായിട്ടാണ് ബന്ധപ്പെട്ടുകിടക്കുന്നത്? ഉത്തരം മലബാർ ലഹള. മ്യൂറൽ പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രം? ഉത്തരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി? ഉത്തരം പാൻക്രിയാസ്. മൂന്ന് മതങ്ങളുടെയും വിശുദ്ധ നഗരം എന്നറിയപ്പെടുന്നത്?
ഉത്തരം ജെറുസലേം. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഏതാണ്? ഉത്തരം ഇടുക്കി ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം ഇടുക്കി. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം സോഡിയം. ഒരാൾ ഭയക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം അഡ്രിനാലിൻ. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ഉത്തരം ബി രാമകൃഷ്ണ റാവു. കുറിഞ്ഞിമല വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് എവിടെയാണ്? ഉത്തരം അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട. ജൂതമത വിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥം ഏതാണ്? ഉത്തരം തോറ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ഉത്തരം ആപ്പിൾ. മയോപിയ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കണ്ണ്. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം ഭാനു അത്തയ്യ. ലോകത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം ഏതാണ്? ഉത്തരം പീക്കിംഗ്. Thanks for watching.